നമസ്കാരം, Aslam's Knowledge Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സാമൂഹ്യ സുരക്ഷാ പെൻഷനുമായി ബന്ധപ്പെട്ട ഒരു പുതിയ വാർത്തയുമായിട്ടാണ് വന്നിട്ടുള്ളത്. നമുക്കറിയാം, ഫെബ്രുവരി മാസത്തെ പെൻഷന്റെ വിവരങ്ങളായിരുന്നു കഴിഞ്ഞ വീഡിയോയിൽ ഉണ്ടായിരുന്നത്. അപ്പോൾ ഇപ്പൊ നമ്മൾ സൈറ്റ്, ഗവൺമെന്റിന്റെ സൈറ്റ് ചെക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് കാണാൻ കഴിയുന്നത് മാർച്ച് മാസത്തെ തുക ക്രെഡിറ്റ് ആയിട്ടുണ്ട് അക്കൗണ്ടിലേക്ക്, നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ഗവൺമെന്റ് അയച്ചിട്ടുണ്ട്. അതല്ല, വീട്ടിലേക്ക് കൊണ്ടുവരുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ അവരുടെ സഹകരണ ബാങ്കിന് തുക കൈമാറി എന്നുള്ളതാണ് കാണിക്കുന്നത്. അപ്പോൾ ഈ ഒരു വിവരം എല്ലാവരും മനസ്സിലാക്കുക. ഇനി നിങ്ങൾക്ക് ആർക്കെങ്കിലും പെൻഷൻ, സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ലഭിച്ചിട്ടില്ലെങ്കിൽ, വീട്ടിലേക്ക് കൊണ്ടുവരുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ ആരാണോ കൊണ്ടുവരുന്നത് അവർക്ക് നിങ്ങൾ അവരോട് ചോദിക്കുക. അതല്ല, നിങ്ങൾ അക്കൗണ്ടിലേക്കാണ് വരുന്നവരെന്നുണ്ടെങ്കിൽ നിങ്ങളെ ബാങ്ക് അക്കൗണ്ട് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യുക. നമ്മൾ സൈറ്റ്, അതായത് ഗവൺമെന്റിന്റെ സേവന സിവിൽ സൈറ്റ് ചെക്ക് ചെയ്യുമ്പോൾ നിലവിലിപ്പോൾ ഇങ്ങനെയാണ് കാണിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസത്തെ തുക കൈമാറി എന്നുള്ളതാണ്. ഇപ്പോൾ ഇങ്ങനെ ഒരു ഇന്റർഫേസ് ആണ് നമുക്ക് സൈറ്റിൽ കാണാൻ കഴിയുന്നത്. ഇത് നമ്മൾ ചെക്ക് ചെയ്തത് സഹകരണ ബാങ്ക് കൊണ്ടുവന്ന് കൊടുക്കുന്ന, വീട്ടിലേക്ക് കൊണ്ടുവന്ന് കൊടുക്കുന്ന ഒരാളുടെ ആധാർ കാർഡ് ഉപയോഗിച്ചിട്ടാണ് പെൻഷൻ ചെക്ക് ചെയ്തത്. അതുകൊണ്ട് തന്നെ ഇതിൽ കാണിക്കുന്നത് തുക സഹകരണ ബാങ്കിന് കൈമാറി എന്നുള്ളതാണ്. ഇനി നിങ്ങൾ ബാങ്ക് അക്കൗണ്ടിലേക്ക് വരുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ചെയ്തു എന്നുള്ളതായിരിക്കും ഇതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഗവൺമെന്റ് പുതിയതായിട്ട് നമ്മളോട് പറഞ്ഞിട്ടുണ്ട് ഓണവുമായി ബന്ധപ്പെട്ട് പെൻഷൻ നൽകും എന്നുള്ളത്. അപ്പോൾ എന്തായാലും നമുക്ക് മാർച്ച് മാസം വരെയുള്ള പെൻഷൻ തുക കൈമാറി എന്നുള്ളതാണ് നമുക്കിപ്പോ സേവന പെൻഷൻ എന്നുള്ള ഗവൺമെന്റിന്റെ സൈറ്റിൽ നോക്കുമ്പോൾ കാണാൻ കഴിയുന്നത്. അപ്പൊ അതുപോലെ തന്നെ നിങ്ങളോട് പറയാനുള്ള മറ്റൊരു കാര്യം, ഇനി പെൻഷൻ വരുന്നതിനനുസരിച്ച് നമ്മൾ വീഡിയോസ് അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. അപ്പൊ പെൻഷൻ അതുപോലെ തന്നെ പൊതുവായിട്ടുള്ള വിവരങ്ങൾ നിങ്ങൾ അറിയിക്കുക എന്നുള്ള ലക്ഷ്യത്തോടെയാണ് ഈ ഒരു ചാനൽ നമ്മൾ ആരംഭിച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതോടൊപ്പം തന്നെ നിങ്ങളോട് പറയാനുള്ള മറ്റൊന്ന്, നമുക്കറിയാം പെൻഷൻ എന്നുള്ളത് പല ആളുകളുടെയും എല്ലാവരും കാത്തിരിക്കുന്ന ഒന്നാണെന്ന് നമുക്കറിയാം. അപ്പൊ ഈ ഒരു വിവരം നിങ്ങൾ മറ്റുള്ള ആളുകളിലേക്ക് എത്തിച്ചു കൊടുക്കണം. അത് അവർക്ക് വളരെയധികം സഹായമാകും. ഇനി ഈ ഒരു വീഡിയോ കാണുന്ന ആർക്കെങ്കിലും പെൻഷൻ ചെക്ക് ചെയ്യാൻ, നമ്മളെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ നമ്മളെ സൈറ്റിൽ വന്നിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് എങ്ങനെയാണ് ചെക്ക് ചെയ്യേണ്ടത് എന്നുള്ള ലിങ്ക് ഞാൻ ഇതിൻ്റെ കൂടെ നൽകുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. നിങ്ങളുടെ സപ്പോർട്ടോടുകൂടെ മാത്രമേ നമുക്ക് ഈ ഒരു ചാനൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വിവരം ഉപകാരപ്രദമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നന്ദി.